ഹലോ ഗെയ്സ്, അസ്സലാമലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? എനിക്കും സുഖമാണ്. പിന്നെന്താ, ഞാൻ ഈ വീട് ചെയ്യാനുള്ള കാരണം തന്നെ എന്റെ ഹസ്ബൻഡിനെ പറയാൻ വേണ്ടിയിട്ടാണ്. അറിയാലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഷെബീർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇനിയും സപ്പോർട്ട് ചെയ്യുന്നില്ല പ്രതീക്ഷ എനിക്ക് ഉണ്ട്. പക്ഷെ എനിക്ക് എന്ന് വെച്ചാല് ആദ്യം എനിക്ക് ഒരുപാട് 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 എണ്ണാൻ തീരാതെ പ്രശ്നങ്ങൾ എന്റെ മനസ്സിലുണ്ട്. ഒരുപാട് ചെയ്തതും ചെയ്യാത്തതുമായിട്ട് ഓരോ പ്രശ്നങ്ങൾ എന്നെ അലട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ജൂൺ മാസത്തിൽ എന്റെ മോനെ ഞാൻ അംഗൻവാടിയിൽ അയച്ചിട്ട്, ഞാൻ മക്കളെ സ്കൂളിൽ അയച്ചിട്ട് ഞാൻ ഇടയിരിക്കുമ്പം എന്തെല്ലോ മനസ്സിൽ ചിന്ത വരും എനിക്ക് ഒറ്റക്കന്നെ നിൽക്കുമ്പം. അപ്പം ഞാൻ ഷമീർ സാറിനെ വിളിച്ചിട്ട് പറയും, ഷമീർ സാർ ഞാൻ എന്താ ഇങ്ങനെ, എനിക്കെന്താ ആരും ഇല്ലാതെ എന്നാലും ചോദിക്കുമ്പോ എന്നോട് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, നീ എന്താക്കുന്ന വെച്ചാല് എന്തെങ്കിലും ജോലി ചെയ്. ഏഹ് പക്ഷെ പോയിട്ട് ജോലി ചെയ്യാന്ന് വെച്ചാൽ എന്നെ വിടൂല. എന്ന് വെച്ചാൽ പിള്ളേർ വരുന്ന സമയമെല്ലാം ആവുമ്പോ ആവൂല എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കാൻ ആവൂല പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പൊ ഞാൻ ഈ ലിക്വിഡ് വിൽക്കുന്നുണ്ട്, ലിക്വിഡ് വിൽക്കുന്നതില് നീ അതന്നെ ചെയ്യൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ലിക്വിഡ് വിൽക്കുന്ന അത് എന്ന് വെച്ചാല് ഓർഡർ വരണ്ട ഷമീർ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ചു. അപ്പൊ അവള് പറഞ്ഞു എന്ന് വെച്ചാല് ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോ അവള് പറഞ്ഞു, ഏർ നീ എന്താക്കുന്ന വെച്ചാല് ഓക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ പറയും എങ്ങനെയാ യൂട്യൂബ് ചാനൽ തുടങ്ങല് എന്ന് പറഞ്ഞു. അപ്പൊ ഓള് പറഞ്ഞു ഞാൻ പറഞ്ഞ് പറഞ്ഞുതരാ എന്ന് പറഞ്ഞിട്ട് ഓളെന്നെ അക്കൗണ്ട് എല്ലാം ആക്കി തന്നു, പറഞ്ഞു. എനിക്ക് ഒരു വീഡിയോസ് എല്ലാം ഇടാൻ സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് ഇട്ടുതരും. അങ്ങനെ എല്ലാം ഇട്ടെന്നിട്ട് പഠിച്ചു. ഞാൻ ഇവരോട് ചോദിച്ചു, ഷമീർ സാർ യൂട്യൂബ് തുടങ്ങുന്നത് നിങ്ങൾക്ക് വിരോധമുണ്ടാ? എന്ത് വിരോധം, നീ ചെയ്തോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. പക്ഷെ ആദ്യം എനിക്ക് ഫേസ് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നാണക്കേട്, ഫേസ് കാണിക്കുമ്പോ എന്തെന്നാ ചെയ്യേണ്ടത്, എന്തെന്നാ പറയേണ്ടത്, എങ്ങനെ വീഡിയോ എഡിറ്റ് ആക്കേണ്ടത് ഒന്നും അറിയൂല എനിക്ക്. എന്താ വെച്ചാല് വീഡിയോ എടുക്കുമ്പോ തന്നെ ക്യാമറ കൈമ പിടിച്ചിട്ടുണ്ടാവും, വോയിസ് അടി കൊടുത്തിട്ടുണ്ടാവും, സാധനം ആക്കുന്നത് അടി കൊടുത്തിട്ടുണ്ടാവും, അങ്ങനത്തെ എന്തെല്ലാം. പിന്നെ ഷോർട്സ് ഇടുണ്ടാവും, വീഡിയോ ഇടും, വീഡിയോ ഇടുണ്ടാവും, ഷോർട്സ് ഇടും, അങ്ങനെ എന്തെല്ലോ പരാതിയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വെച്ചാല് വോയിസ് കൊടുക്കുമ്പം ഒരു തകരാറ് തന്നെ. ഷമീർ സാറ് ആയിക്കോട്ടെ നീ തുടങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി. പിന്നെ എന്ന് വെച്ചാല് എന്റെ അനുഭവം ഓരോന്ന് പറയാൻ കഴിഞ്ഞു. പിന്നെ എന്ന് വെച്ചാല് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു തന്നെ. ഇപ്പം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുമല്ല എന്ന് വെച്ചാല് ഈ കൊറോണ ടൈമിൽ എന്ന് വെച്ചാൽ ഇവർക്ക് കടയുണ്ടായിന്, ഇവർക്ക് ടൗണിൽ തന്നെ കട ഇതെല്ലാം ഉണ്ടായിന്. പിന്നെ കൊറോണ ടൈമില് നീലേശ്വരത്ത് നിന്ന് ചെറുപുഴയിലേക്ക് വരാൻ പറ്റൂല, ചെറുപുഴയിലേക്ക് വിടൂല, പോലീസുകാർ വിടൂല. അങ്ങനെ ആയിട്ട് അങ്ങനെ കട പോയി. കട എന്ന് വെച്ചാല് കട വരാതെ കൊണ്ട് മൂന്ന് മാസത്തെ പെൻഡിങ് ഇതെല്ലാം വന്നു. അങ്ങനെല്ലാം കട കൊടുത്തു. കടയെല്ലാം കൊടുത്തിട്ട് അങ്ങനെ കൊറോണ ടൈമിന് എന്ന് വെച്ചാൽ ഇവര് വണ്ടി നല്ല വർക്ക്ഷോപ്പിലായിരുന്നു ചെറുപുഴയില്. കൊറോണ വരുന്നതിന് തലേന്ന് വർക്ക്ഷോപ്പിൽ വെച്ചത് ഇവര്. വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് ഇവർക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെ ഓർച്ചയിലാണ് ഞാൻ താമസം ഉണ്ടായത്, നീലേശ്വരം ഓർച്ചയിൽ താമസം ഉണ്ടായത്. അപ്പം ശരിക്കും എന്തിനു പറയുന്നതെന്ന് വെച്ചാല് വെക്കാൻ ചോറ് വെക്കാൻ അരി വരെ ഇല്ലാത്ത അവസ്ഥ. ചോറ് വെക്കാൻ അരി വരെ ഇവരെ ഇവര് ഇവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അരിയെല്ലാം കൊടുക്കാന്ന് ഇവരെ വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ വണ്ടി വേണ്ട, വണ്ടി ഇല്ലാതെ വരാൻ പറ്റൂല. ആ സമയത്ത് ബസ് ആവൂല. എന്നിട്ട് ലാസ്റ്റ് വണ്ടി ചോദിച്ചാൽ ആരും തരുന്നില്ല. ലാസ്റ്റ് അങ്ങനെ ഒരാൾ തന്ന വണ്ടിന്ന് അരിയെല്ലാം കൊണ്ടുവന്ന്, അതിന്റെ മുൻപ് തന്നെ പാർട്ടിക്കാർ വന്നിട്ട് ആരോ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, പിന്നെ പണിയില്ലാതെ പറഞ്ഞിട്ട് പാർട്ടിന്ന് പാർട്ടിക്കാർ വന്നിട്ട് മൂന്ന് നേരത്തെ ചോറ് അങ്ങനെ കുറെ ദിവസം കൊണ്ടുതന്നു. രണ്ടാഴ്ച അധികം നമുക്ക് കൊണ്ടുതന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ അരി, പത്തിലൻ അരിയും ചെറുപയറ്, പിന്നെ പച്ചക്കറി വാങ്ങേണ്ട പൈസ അതെല്ലാം കൊണ്ടുതന്നു. പിന്നെ ആൾക്കാർ ഒരാളെ അറിയുമ്പോ കിറ്റെല്ലാം കൊണ്ടുതന്നു. അങ്ങനെ ജീവിച്ച് ലാസ്റ്റ് ഇവര് വീട്ടിൽ നിന്ന് അരി ഇതെല്ലാം കൊണ്ടുവന്നു. അങ്ങനെയെല്ലാം കുറേ ആള് ജീവിച്ചു. പിന്നെന്ന് വെച്ചാല് എല്ലാവർക്കും പെരുന്നാൾ, ആ സമയത്ത് പെരുന്നാൾ വന്ന് എന്റെ രണ്ട് മക്കളെ ഉണ്ടായിരുന്നു. എന്റെ രണ്ട് മക്കൾക്ക് അപ്പൊ ചെറിയ മക്കള്, മൂന്ന് വയസ്സും ഒന്നര വയസ്സും ആയത്, അത്രേ ആയിട്ടില്ല രണ്ടാളും. അപ്പം എല്ലാരും ഡ്രസ്സെല്ലാം ഇടുമ്പോ എന്റെ എനിക്കൊരു സങ്കടം എന്താ വെച്ചാൽ എന്റെ മക്കൾക്ക് ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഒരു ഭാഗ്യമില്ലല്ലോ, ആർക്കും ഒരു അറിഞ്ഞുകൊണ്ടൊരു ഇതില്ലല്ലോ. പിന്നെ ഇവര് പറയും പേടിക്കണ്ട നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ നമുക്കൊരു ഈ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എന്താ വെച്ചാൽ അപ്പം തരണം ചെയ്ത് നമ്മൾ എടുത്തപ്പോൾ എത്തിയില്ലേ, അന്ന് മുതൽ നല്ല ഇതാണ്. എന്താന്ന് വെച്ചാല് ഒന്നുമില്ലെങ്കിലും കൈമ പൈസ ഇല്ലെങ്കിലും ഷമീർച്ച നമ്മള് അന്യ മക്കളെ പൊന്നു പോലെ ഏട്ടമ്പരം നോക്കിയിട്ട് എത്തിച്ചു. ഇനിയും എത്തിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പം എല്ലാരും ഷമീർ അക്കൗണ്ടിൽ ദുആ ചെയ്യാ, എല്ലാ പണിയില് ബർക്കത്ത് കൊടുക്കാനും ജോലി എളുപ്പത്തിലാക്കാനും എല്ലാം എല്ലാരും ദുആ ചെയ്യുക. അപ്പൊ അന്യ മക്കളെയും ഒരു വിധത്തില് ഇപ്പം നോക്കുന്നുണ്ട്. എന്താ വെച്ചാല് വാടക പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾക്കൊന്നും ഇപ്പൊ ജീവിക്കാനാവൂല, ഒരാൾ പണിയെടുത്തിട്ടൊന്നും ജീവിക്കാനാവൂല. വീട് വെക്കാൻ എന്തായിട്ടും ആവൂല, നാട്ടിൽ പണിയിൽ വീട് വെക്കാനാവൂല. അത് ചെലവ്, സ്കൂൾ ചെലവ്, ഗ്യാസ്, കറണ്ട് ബില്ല്, വാടക. വാടക മാസത്തിൽ നാലേ അഞ്ഞൂറുണ്ട്. ഇപ്പം എന്റെ മോൾക്ക് നാല് നാൽപ്പത് ദിവസമാകുമ്പോ ഞാൻ വാടകയ്ക്ക് വന്ന ആ വാടക ഇന്നും കൊടുക്കുന്നുണ്ട്. അമ്മ നാല് വീട് കെട്ടേണ്ട വാടക തീർന്നു. ആദ്യം മൂവായിരത്തിന് നിന്ന വാടക ഇപ്പൊ പിന്നെ മൂവായിരത്തിന് മൂന്ന് കൊല്ലം നിന്നു, പിന്നെ മൂവായിരത്തി അഞ്ഞൂറിന് നിന്നു, പിന്നെ നാലായിരത്തിന് നിന്നു, അയ്യായിരത്തിന് നിന്നു, അയ്യായിരത്തിന് നിന്നു, നാലായിരത്തിന് നിന്നു. പിന്നെ രണ്ടു കൊല്ലം നെക്ലീന് ഇവിടെ ഞാൻ നിൽക്കുന്ന അതിന്റെ അപ്പുറം രണ്ട് കൊല്ലം നിന്ന് നാലായിരം കൊടുത്തിട്ട് ഇപ്പൊ നാലായിരത്തി അഞ്ഞൂറ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, മൂവായിരത്തിന്. അങ്ങനെ മൂന്ന് പോരെ നാല് പോരെ ഇട്ടേണ്ട പൈസ തീർന്നു. പക്ഷെ അതെല്ലാം പഠിച്ചാലൊരു ഇത് ഇന്നെന്ന് വെച്ചാല് ഓരോ കുത്തുവാക്ക് വരും വെക്കുന്നത്. ഇത്ര നാ എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞ് ഇതുവരെ കൊറയാക്കണ്ട ഓർമ്മ ഇല്ലല്ലോ നിനക്ക്, മക്കളല്ലേ വളർന്നു വരുന്നത്, എന്തെങ്കിലും ബാക്കിയാക്കണം ബാക്കി. പക്ഷെ നമ്മ ബാക്കിയാക്കായിട്ടല്ല, നാട്ടിൽ പണിയെടുക്കുമ്പോ എന്തായിട്ട് ആവൂല. പക്ഷെ അവരെല്ലാം പറയുമ്പോ എനിക്ക് ഞാൻ ചിരിച്ചൊപ്പിച്ചിട്ട് ഞാൻ പറയും, പറയാല്ലേ അത് പടച്ചോനടിങ്ങളാ. പക്ഷെ എന്റെ മനസ്സ് വിങ്ങിക്കെട്ടിയുന്നുണ്ടാവും. ഇവിടെ വന്നിട്ട് ഞാൻ കരയും ഇവരോട്, അവരെന്താ അങ്ങനെ പറഞ്ഞിനി, അവരെന്താ ഇങ്ങനെ പറയും, സാറില്ല പടച്ചോൻ എവിടെയെങ്കിലും നമുക്ക് നിവർത്തി കാണിച്ചിട്ടുണ്ടാവും, ഒന്നും പേടിക്കണ്ട, എല്ലാം പടച്ചോനെ വിട്ടുകൊടുത്താൽ മതി. അങ്ങനെ ഓരോന്നായിട്ട് എടുത്തമ്പരം എത്തി.
അങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ടും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കാറപ്പം ആദ്യം വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വീഡിയോ എടുക്കാറപ്പം പറയും, വാ Jasmin നമുക്ക് വീഡിയോ എടുക്കാം. ഞാൻ വന്നപ്പോഴും പറഞ്ഞു, നമുക്ക് വീഡിയോ എടുക്കാതെ നീ ഒരുങ്ങിയിട്ട് നിൽക്കുക, നമുക്ക് വീഡിയോ എടുക്കാതെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മടിയാണ് ഷമീർച്ച പറഞ്ഞു. അവൻ പറഞ്ഞു നീ മടിയായിരിക്കല്ലേ, വാ നമുക്ക് ആഴ്ചവർ കൂടണ്ടേ, നമുക്ക് മോണി ആയോണ്ടേ, മോണിറ്റേഷൻ ആയെങ്കിലല്ലേ നമുക്ക് ശരിയാവും, വാ. ഞാൻ വലിച്ചു കൊണ്ടു എന്നിട്ട് എനിക്ക് മടിയാന്നിട്ട് നിൽക്കും. അതേപോലെ ലൈവില് ഫേസ് കാണിക്കുമ്പോ എല്ലാരും പറയും എന്തിനാ ഫേസ്, പക്ഷെ ലൈവ് എടുത്തി ഞാൻ എനിക്ക് വാച്ചവർ കൂടാൻ കഴിഞ്ഞത്. വാച്ചവർ കൂടാൻ കഴിഞ്ഞത് തന്നെ ലൈവിൽ വന്നിട്ടാണ് വാച്ചവറും സബും കൂടാൻ കഴിഞ്ഞത്. ആദ്യം നൂറ്റി മൂന്നുണ്ടായ സബ്ബാണ് എനിക്ക് ഒരു രണ്ടു മാസം കൊണ്ട് സബ് കൂടിയേ. അപ്പം ലൈവിലിരിക്കുന്ന സബും കൂടും വാച്ചവറും കൂടും, ഇത് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഞാൻ സംസാരിക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഞാൻ ഒരു ആയിരത്തിന് ആൾക്കാരോട് ഞാൻ സംസാരിക്കും. പല ലെവലും പോകുന്നുണ്ട്, എന്റെ ലെവലിൽ സംസാരിക്കുന്നത്, പല ലെവലിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഞാൻ സംസാരിക്കും. അതന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം. എന്താ വെച്ചാല് ആൾ ആരും ഇല്ലാതെ ഞാനാണ്, എനക്കാരും ഇല്ല. എന്താ വെച്ചാല് ഹസ്ബൻഡും ഞാൻ മക്കളും ഞാനേ ഇല്ലും. അതിന്റെ ബാക്കിലത്തെ കഥ ഞങ്ങൾക്ക് പറയാൻ ആർക്കും താല്പര്യമില്ല ആരോടും. ഏഹ് അപ്പം എനിക്ക് ഞാനും എന്റെ മൂന്ന് മക്കളും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും എന്നെ പൊന്നുപോലെ തന്നെ നോക്കുന്നുണ്ട്. ഒന്നും ഒരു ഒന്നിനും കുറവില്ലാതെ ഈർത്താൻ വരെ ഞാൻ എത്തി. ഇനിയും ഒരുപാട് എത്തണം എന്നുള്ള പ്രതീക്ഷയും. അപ്പം ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഭയങ്കര ഇതാണ്. ഞാൻ പറയുന്ന താമസം എന്തായാലും ചെരുപ്പായാലും ഡ്രസ്സായാലും എല്ലാം ഇവർ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയ്ക്കും നല്ല രീതിയിൽ ജീവിക്കാൻ നീ തന്നെ. മുൻപായി ഞാൻ കല്യാണത്തിന് മുൻപായി ആയിരത്തിന് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായില്ല. പടച്ചോനെ വെച്ച് ഞാൻ ആയിരത്തിന് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവൂല. എന്താ വെച്ചാല് അത്രക്കും നല്ല ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പം എന്തിനും നമുക്ക് മുൻപായി പേടിച്ചിട്ടുള്ള ജീവിതമാണ്. ആരോടും എന്തിനും വെച്ചതിനും പറഞ്ഞതിനും എല്ലാം കുറ്റു കുറ്റം. എന്താ വെച്ചാൽ ഒരാൾ തന്നെ ഒരാളെന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോ എന്താ മാനസികാവസ്ഥ ഉണ്ടാവും നമുക്കെല്ലാം അറിയും. പക്ഷെ ഞാനെല്ലാം അനുഭവിച്ചതാണ്. പക്ഷെ പക്ഷെ പടച്ചോൻ എന്നെ എടുത്തമ്പോൾ എത്തിച്ചു, നല്ല തന്നെ ആയിട്ട് എടുത്തമ്പോൾ എത്തിച്ചു. പക്ഷെ ചെയ്തവർക്ക് പിന്നെ ബാക്കോട്ട് ചെയ്യൂ, പടച്ചോൻ കൊടുക്കുമായിരിക്കും. പക്ഷെ നമ്മ ഒന്നും പറയാൻ തവക്കൽത്തു അല്ല. അന്ന് മുതൽ ആദ്യം ചെയ്യുമ്പം നമുക്കൊരു വിഷമമുണ്ട് മുമ്പ് ഇങ്ങനെ ചെയ്തു തവക്കൽത്തു അല്ലാന്ന് പറഞ്ഞിട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഇപ്പൊ നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് എന്നെ സന്തോഷിപ്പിക്കണം എന്നതിൽ പടച്ചോനോട്. അതുപോലെ മരിക്കുന്നതിന്റെ മുന്നേ ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിൽ കടന്നുറങ്ങാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തന്നാ മതി. എനിക്ക് എന്റെ മൂന്ന് മക്കൾക്കും മാപ്പിളക്കും ഒരു അന്തസ്സിൽ പറയാം, ഞാൻ പറയാക്കിയില്ലേ, കളിയാക്കിയാണ് മുമ്പ് ഞാനും പറയാക്കിയില്ലേ, ഇനി കളിയാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു ഇത് എനിക്ക് വല്ലാതൊരു ആശയാണ്. ഒരാളിങ്ങനെ സ്റ്റാറ്റസും പറഞ്ഞ സ്റ്റാറ്റസും ഇതെല്ലാം ഇടുമ്പോ ഞാൻ ഷമീർ ഞാൻ മോളെ എപ്പളാ ഇങ്ങനത്തെ പൊര കെട്ടല് ഷമീർ നമുക്ക് ആവോ, എപ്പളാ ആവല് നിനക്ക് പറയും എല്ലാം ശരിയാ, നീ ടെൻഷനൊന്നും അടിക്കണ്ട, നീ എല്ലാം ശരിയാവും, നീ എന്താക്കാ പടച്ചോനോട് ദുവാരുന്നാ മതി എന്ന് പറയും. അപ്പം ഇവര് ദ്വാരക്കുന്നോണം പടച്ചോൻ നമുക്ക് എപ്പെങ്കിലും ഒരു പൊരയാക്കി തന്നാ മതി. എപ്പോഴാ ഇവർക്ക് നല്ല മനസ്സിൽ വിഷമമുണ്ട്. പക്ഷെ ഞാൻ കാണിക്കാതെ നിൽക്കുന്നത് പൊരയില്ലാതെ അവസ്ഥ മക്കേ അറിയും. എത്രയോ പൈസ ചെലവാക്കി ഇപ്പൊ അതിനെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതുമല്ല ഇതെന്ന് വെച്ചാല് ആ കൊറോണ ടൈമിനെല്ലാം പാർട്ടിക്കാർ അരി കൊണ്ടുവരലും ഇതാക്കലെല്ലാം ആകുമ്പോ നമുക്കൊരു എല്ലാവരും സങ്കടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ നല്ല സന്തോഷത്തിലും റാഹത്തിലും ജീവിക്കുന്നുണ്ട് ഞാൻ. ഇനിയും ഒരുപാട് മുന്നോട്ട് എത്തിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതേപോലെ ഷമീർ സാറിന്റെ പണിയിൽ വർക്കത്ത് കൊടുക്കാനും എല്ലാ ജോലിയിൽ വർക്കത്ത് കൊടുക്കാനും നല്ല തൗഫീഖ് പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അതേപോലെ ഇവരെ എന്ത് പണിയെടുക്കും, അപ്പം നാട്ടിൽ പണിയെടുത്തിട്ടൊന്നും ജീവിക്കാൻ നമുക്ക് ആവൂല. എന്താ വെച്ചാല് വീട് ഉണ്ടാക്കാൻ ആവൂല എന്തായാലും. എന്താ ആടുന്ന് എണ്ണൂറോ തൊള്ളായിരോ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. ചെലവ് ഒരുപാട് ചെലവുണ്ട് ഇപ്പൊ. മക്കളെ ചെലവും സ്കൂൾ ഫീസും എല്ലാം ആകുമ്പോ ഇപ്പം ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി ഷമീർ സാർ. എത്ര വേണമെങ്കിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എന്റെ മാപ്പിളക്ക് എത്ര എണ്ണിയാലും എണ്ണിയാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അത് തീരൂല. അത്രക്കും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ വില എനിക്ക് മനസ്സിലായി. ആരുണ്ടായാലും നമുക്ക് മാപ്പിളമാർ മാപ്പിള ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനാവൂ. ആര് എന്ത് തന്നാലും ആവൂലെന്നല്ല, പക്ഷെ മാപ്പിള തരുന്നത്ര തുല്യമാവൂല നമുക്ക്. ആരെന്ത് തന്നാലും മാപ്പിള കഴിച്ചിട്ട് എന്തുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും മാപ്പിള മാപ്പിളന്റെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസ അയറ് എന്ന് പറഞ്ഞിട്ട് നിൽക്കല്. എത്രയായാലും കുറഞ്ഞാലും കൂടിയാലും അപ്പം നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് സ്നേഹിക്കുവാനും പടച്ചോൻ വിധി കൂട്ടിട്ട് ആഫിയത്തും ആരോഗ്യവും ആഫിയത്തും എല്ലാം ദീർഘായുസ് തന്നെ ഷമീർ സാർക്ക് കൊടുക്കട്ടെ. അതേപോലെ തന്നെ മക്കൾക്കും അതേപോലെ തന്നെ എന്താ എന്ത് വേണ്ടാലും അവർക്ക് ഒരു കുറവും ഇല്ലാതെ നോൽക്കുന്നുണ്ട്. അന്നും ഇന്നും ഇത് ഒരു കുറവില്ലാതെ നോൽക്കുന്നുണ്ട്. എന്റെ മക്കൾക്ക് ഇവിടെ ടീച്ചർമാർ തന്നെ പറയും, എന്തിനാ ഇങ്ങനെ ബുക്ക് വാങ്ങി കൊടുക്കുന്നത്? എന്റെ മക്കളെന്ന് വെച്ചാൽ ബുക്ക് ശ്രദ്ധിക്കാതെ മക്കളാണ്. Not not പുസ്തകം നോട്ട് എന്ന് പറയുമ്പോ എത്രയോ നോട്ട് വാങ്ങിക്കൊടുക്കും. എന്ത് സാധനം വില നോക്കില്ലേ. എന്താ വെച്ചാൽ നമുക്ക് ഉണ്ടായിട്ട് കൊടുക്കുന്നല്ല. ഷമീർ സാർ ഒരാൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോ മറ്റാൾ സങ്കടം വരും. അതുകൊണ്ട് മൂന്നാൾക്ക് ഒരുപോലെ ഡ്രസ്സ് എടുക്കുമ്പോ അങ്ങനെ ഒരാൾ സങ്കടപ്പെട്ട് ഞാൻ എടുക്കില്ല അമ്മ. ഒരാൾക്ക് പിറന്നാളിന് എടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് പേരും ഒരേപോലെ എടുക്കും. ഒരാൾക്ക് തലക്കൂടിന് എടുക്കുന്ന മൂന്നാൾക്ക് ഒരുപോലത്തെ എന്തെങ്കിലും എടുക്കും. അങ്ങനെയാണ് ഞാൻ എടുക്കല്. പക്ഷെ ഒരാൾക്കായിട്ട് ഇന്നും ഞാൻ എടുക്കില്ല. എന്ന് വെച്ചാല് ഞാൻ അനുഭവിച്ചതെന്നത് അതുകൊണ്ട് എന്റെ മക്കൾക്ക് അങ്ങനത്തെ അനുഭവം കൊടുക്കാതിരിക്കട്ടെ ഞാൻ മൂന്നാൾക്ക് ഒരുപോലെ കൊടുക്കും. എന്തായാലും ഒരാൾക്ക് ചെരുപ്പ് എടുക്കും, മൂന്നാൾക്ക് ചെരുപ്പ് കൊടുക്കും. എല്ലാവർക്കും ഒരേപോലെ. രണ്ട് മക്കൾക്ക് ഒരുപോലത്തെ ഡ്രസ്സ് എടുക്കും, മറ്റവന് അതേപോലത്തെ ഉണ്ടെങ്കിൽ അതേപോലത്തെ എടുക്കും. അങ്ങനെല്ലാം എടുക്കലാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബും ചെയ്യണം. എനിക്ക് വീഡിയോ എടുക്കണം ഞാൻ ചെയ്തതല്ല, എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായി ഞാൻ ചെയ്തതാണ്. ഇപ്പൊ ഒരാൾ വീഡിയോസ് എല്ലാം ഇടുമ്പോ എനിക്ക് ഭയങ്കര ഒരു പ്രതിസന്ധിയാണ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ വീടെല്ലാം വീടെല്ലാം എപ്പാ കെട്ടല് എന്നുള്ള സങ്കടം വരും. ഇങ്ങനെ കണ്ടത് ഇങ്ങനെ വെള്ളം വരും എനിക്ക്. ഇപ്പൊ പറഞ്ഞാലൊന്നും തീരൂലല്ലോ.
അതുകൊണ്ട് മാത്രം ഞാൻ ഒരു സങ്കടം മാത്രം പറഞ്ഞതാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ കിട്ടിയതിലും ലൈവിൽ വന്ന് സംസാരിക്കുന്നതിലും ഞാൻ എന്ത് ലൈവിലും തമാശ രൂപത്തിൽ പറയുമ്പോൾ ആൾക്കാർ എന്നെ പോലെ പറയുമ്പം എന്റെ മനസ്സിൽ സങ്കടം ഉണ്ടായി ഞാൻ ചെറിയ ഭാഗം പറയുമ്പോ Jasmin നീ പേടിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നീ എന്തിനാ പേടിക്കണ്ട, ഞങ്ങൾ എല്ലാവരും ഇല്ലേ. ഒരുപാട് ആള് യൂട്യൂബ് ഗ്രൂപ്പിലായിട്ടും മറ്റേ ലൈവിലായിട്ടും എല്ലാവരും എന്നോട് സംസാരിച്ച് അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാരെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ സമാധാനിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് ഷമീർ സാറിനപ്പുറം കൂടെ ഇരുന്ന ആളെന്നെ ഷമീർ സാറും ലൈവിൽ വരുന്ന ആളും അതന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പൊ ഇനിയും മുന്നോട്ട് പോവണേന്നില്ല പ്രാർത്ഥനയോടെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നോട്ട് വെക്കൂല കാല്. എന്നുവെച്ചാൽ സ്വന്തം മാപ്പിളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം, എന്തും ചെയ്യാന്നില്ല ആ അഭിപ്രായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ ചെയ്യണം. എനിക്കതിന് പറയാനാവൂല, സങ്കടം അത്രക്കും ഉണ്ട് എന്റെ മനസ്സിൽ, ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാല് നമ്മ സംഘ പറയുമ്പോ ഒരുപാട് വെള്ളം കണ്ണിന്ന് വെള്ളം വന്നു പോകും. പിന്നെ ഞാൻ ഉറങ്ങലൊന്നും ഉണ്ടായി ടെൻഷൻ കൂടിക്കോടയില്ല. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യണം. Tata, bye bye.